ഹായ് ഡിയേഴ്സ്, എത്ര ഡ്രൈ ആയിട്ടുള്ള ഓർക്കിഡിൻ്റെ തണ്ടിലും നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ റൂട്ട് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മുകുളങ്ങൾ വന്ന ഓർക്കിഡിൻ്റെ സ്റ്റെമ്മ് എങ്ങനെയാണ് ആദ്യമായിട്ട് പോട്ട് ചെയ്യുന്നത് എന്നും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ ചെയ്യുന്നൊരു മെത്തേഡാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇവിടെ ഞാൻ കുറച്ച് കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതിൻ്റെ കട്ട് ചെയ്ത ഭാഗത്ത് നമുക്ക് സാഫോ അതുപോലുള്ള ഏതെങ്കിലും ഫംഗിസൈഡ് ഒന്ന് തേച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. ഇനി ഞാൻ ഈ സ്റ്റെമ്മിലേക്ക് ആലോവേരയുടെ ജെല്ല് കുറച്ച് തേച്ച് കൊടുക്കുവാണ്. ഈ സ്റ്റെമ്മിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇത് റൂട്ട് വരാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ ആലോവേരയുടെ ജെല്ല് ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതിയാവും. ഇനി ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു 2-3 ദിവസത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് പിടിച്ചു വരാൻ കുറച്ച് സമയമെടുക്കും. ഇനി ഞാനിവിടെ എടുക്കുന്ന മീഡിയം എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ചകിരിയാണ്. ഒരു 2-3 ദിവസം വെള്ളത്തിലിട്ട് നല്ലോണം പിഴിഞ്ഞെടുത്ത് ഡ്രൈ ആക്കി വെച്ചിരിക്കുന്ന ചകിരി നല്ല കട്ടിക്കിട്ടിട്ട് അതിലേക്ക് നമ്മൾ ഈ സ്റ്റെം വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ മീഡിയം ഡ്രൈ ആവുന്നതിനനുസരിച്ച് നമുക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. എനിക്ക് ഏകദേശം ഒരു മാസമൊക്കെ എടുത്തു കേട്ടോ ഇതുപോലെ മുകുളങ്ങൾ വരാനായിട്ട്. എന്നിട്ട് ഇതുപോലുള്ള ചെറിയ പോട്ടുകളെടുത്ത് ഇതിനകത്തേക്ക് കുറച്ച് ചകിരിയും ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് നിറച്ച് കൊടുക്കാം. കുത്തി നിറച്ച് വെക്കേണ്ട ആവശ്യമില്ല. കുറച്ച് എയർ സർക്കുലേഷൻ കിട്ടത്തക്ക രീതിയിൽ നമുക്ക് ഈ പോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് ഫില്ല് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആ വേര് വന്ന സ്റ്റെം ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അതിനു മുമ്പ് ഞാൻ വേറൊരു കമ്പിലേക്ക് ഇത് കെട്ടിയിട്ടാണ് കേട്ടോ ഇതിനകത്തേക്ക് ഫിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. ഈ വേരിന് ഇളക്കം തട്ടാത്ത രീതിയിൽ വേണം നമുക്ക് ഈ ചകിരിച്ചോറിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഈ മീഡിയം ഡ്രൈ ആകുന്നതിനനുസരിച്ച് മാത്രം നമുക്കിതിനകത്തേക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇത് കറ്റാർവാഴ നമ്മുടെ സാധാരണ വെള്ളത്തിൽ അരിഞ്ഞിട്ടതാണ്. ഒരു ദിവസം വെച്ചിരുന്ന വെള്ളമാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് എല്ലാ ദിവസമോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം വീതമോ നമ്മൾ ഓർക്കിഡിനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ആരോഗ്യത്തോടുള്ള വേരുകൾ പൊട്ടിമുളയ്ക്കുകയും ചെയ്യും. അതുപോലെ ചെറിയ ചെറിയ തൈകൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ കറ്റാർവാഴ ഉപയോഗിച്ച് നമുക്ക് ഏത് ചെടിക്കാണെങ്കിലും എളുപ്പത്തിൽ തന്നെ വേര് പിടിപ്പിച്ച് എടുക്കാനായിട്ട് പറ്റും എന്നുള്ള കാര്യം മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.